Hi all, this is Abhay from Prepwise. Plus ടുവിന് ശേഷം ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്യാമ്പസുകളിൽ അഡ്മിഷൻ സെക്യൂർ ചെയ്യുന്നതിനായിട്ട് ടൂ തൗസൻഡ് ട്വന്റി ഫോറിലെ C U E T U G, I P MAT, JIPMAT, അതുപോലെ എൻ സി ഇ ടി തുടങ്ങിയ എൻട്രൻസ് എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്നവർക്കായി prepwise സംഘടിപ്പിക്കുന്ന ഫ്രീ ഓൺലൈൻ വർക്ക്ഷോപ്പ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഫോം ഫില്ല് ചെയ്ത് എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക.
അപ്പോൾ നമ്മളെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് positive carbylamine test is shown by. നാല് ഓപ്ഷൻ നമുക്ക് തന്നിട്ടുണ്ട്. N methyl amine, N N dimethyl amine, aniline, tri ethyl amine, paramethyl benzyl amine. അപ്പോൾ നാല് അമൈനെ നമുക്ക് തന്നിട്ടുണ്ട്. ഇതിൽ ഏതാണ് കാർബൈൽ അമൈൻ ടെസ്റ്റ് നമുക്ക് തരുന്നത്? പ്രൈമറി അമൈൻ ആണെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് തരുള്ളൂ, ഇതിൽ കാർബൈൽ അമൈൻ ടെസ്റ്റ് നമുക്ക് തരുള്ളൂ. ഇതിൽ ഏതാണ് പ്രൈമറി അമൈൻ നമുക്ക് കയ്യിലുള്ളതെന്ന് നമുക്ക് നോക്കാം. അത് മാത്രമേ എന്താക്കുള്ളൂ, പോസിറ്റീവ് കാർബൈൽ അമൈൻ ടെസ്റ്റ് തരുള്ളൂ. ഈ ഇതിൻ്റെ മുകളിൽ ബെൻസീൻ റിങ്ങിൻ്റെ മുകളിൽ എൻ എച്ച് ടു വന്നു കഴിഞ്ഞാൽ നമുക്ക് പറയാം എന്ത്, അത് അനലിൻ ആണ്. അതിൻ്റെ ഡെറിവേറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എച്ചിന് പകരം അവിടെ ആര് റീപ്ലേസ് ചെയ്തു, അവിടെ സി എച്ച് ത്രീ റീപ്ലേസ് ചെയ്തു. അതേപോലെ ബെൻസീൻ റിങ്ങിൻ്റെ മുകളിൽ വീണ്ടും അടുത്ത എച്ചിനെയും കൂടി റീപ്ലേസ് ചെയ്തിട്ട് ഒരു ആൽക്കൈൽ ഗ്രൂപ്പ് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയാം, എൻ എൻ ഡൈമീഥൈൽ. ഇതാണ് N methyl amine, N N dimethyl amine. ഇനി ഒരു എന്നിൻ്റെ മുകളിൽ സി ടു എച്ച് ഫൈവ്, അടുത്തൊരു സി ടു എച്ച് ഫൈവ്, മൂന്നാമതൊരു സി ടു എച്ച് ഫൈവ്. ഇതിനെ നമുക്ക് എന്ത് പറയാം, ട്രൈ ഈഥൈൽ അമൈൻ എന്ന് പറയാം. നാലാമത്തെ ഓപ്ഷനാണ് എന്ത്, പാരാമീഥൈൽ ബെൻസീൻ അമൈൻ. അപ്പോൾ ബെൻസീൻ ഗ്രൂപ്പ് ഉണ്ട്, അതിൻ്റെ പാരാ പൊസിഷൻ്റെ മുകളിൽ ആരാ ഉള്ളത്, സി എച്ച് ത്രീ ഉള്ളത്, അതിൻ്റെ ഇപ്പുറത്ത് എൻ എച്ച് ടു ഉള്ളത്. അപ്പോൾ ഇതിലേതാണ് പ്രൈമറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സെക്കൻഡറി ആണ്, ഇതൊരു ടേർഷറി ആണ്, ഇതും എന്താണ് ഒരു ടേർഷറി ആണ്, ഇതെന്താണ് മറിച്ച് ഒരു പ്രൈമറി ആണ്. അപ്പോൾ ഇതിലേതാ തരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്ഷൻ ഫോർ ആണ് എന്ത് ഇതിൻ്റെ ആൻസർ. അപ്പോൾ ഓപ്ഷൻ ഫോർ ആണ് നമുക്ക് ഇതിൻ്റെ ഓപ്ഷൻ. അപ്പോൾ പാരാമീഥൈൽ ബെൻസൈൽ അമീൻ ആണ് ഇതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് കണ്ടുപിടിക്കാം. അടുത്ത ക്വസ്റ്റ്യൻ ആണിത്, acetaldehyde and benzaldehyde can be best distinguished by. ഇതിനെ നമുക്ക് എന്താക്കണം, ഡിസ്റ്റിങ്വിഷ് ചെയ്യാൻ പറ്റുന്ന ടെസ്റ്റ് ഏതാണ് എന്നാണ് നമുക്ക് അറിയേണ്ടത്. അപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും ഇത് കാണുമ്പോൾ തന്നെ, ടോളൻസ് ആണോ ഫെല്ലിങ്സ് ആണോ? ഇത് നമ്മൾ വളരെ പഠിച്ചു വെച്ചിട്ട് തന്നെ പോകണം. ടോളൻസ് എന്ന് പറയുന്നത് അസറ്റോൾഡിഹൈഡ് അസറ്റോണും തമ്മിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൽഡിഹൈഡും കീറ്റോണും തമ്മിൽ നമ്മൾ ഡിസ്റ്റിങ്വിഷ് ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്നതാണ് എന്ത്, Tollens test. Acetaldehyde C H three C H O, benzaldehyde benzene റിങ്ങിൻ്റെ മുകളിൽ സി എച്ച് ഒ. ഇതാണ് അസറ്റാൽഡിഹൈഡും ബെൻസാൽഡിഹൈഡും എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ ഡിസ്റ്റിങ്വിഷ് ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്ന സാധനമാണ് എന്ത്, ഫെല്ലിങ്സ് ടെസ്റ്റ്. ഫെല്ലിങ്സ് ടെസ്റ്റിൻ്റെ അകത്ത് ഫെല്ലിംഗ് സൊല്യൂഷൻ എ ഉണ്ട്, ബി ഉണ്ട്. അക്വസ് കോപ്പർ സൾഫേറ്റ് ആണ് Fehling solution A. Sodium potassium tartrate അഥവാ റോച്ചെല്ലെ സാൾട്ട് ആണ് എന്ത്, ഫെല്ലിംഗ് സൊല്യൂഷൻ ബി. അപ്പോൾ ഇത് രണ്ടും കൂടി കൂടിയിട്ടാണ് ഫെല്ലിങ്സ് ടെസ്റ്റ് ചെയ്യുന്നത്. ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് അസറ്റാൽഡിഹൈഡും ബെൻസാൽഡിഹൈഡും ഡിസ്റ്റിങ്വിഷ് ചെയ്യാനാണ്. അപ്പോൾ ഓപ്ഷൻ പറയുന്നത് ഫോർ ആണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ടോളൻസ് ടെസ്റ്റ് എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അസറ്റോണും പിന്നെ അസറ്റാൽഡിഹൈഡും തമ്മിൽ ഡിസ്റ്റിങ്വിഷ് ചെയ്യാൻ, അഥവാ ആൽഡിഹൈഡും കീറ്റോണും ഡിസ്റ്റിങ്വിഷ് ചെയ്യാൻ. ആൽഡിഹൈഡിൽ തന്നെ അരോമാറ്റിക് ആൽഡിഹൈഡിനെയും ആലിഫാറ്റിക് ആൽഡിഹൈഡിനെയും നമുക്ക് ഡിസ്റ്റിങ്വിഷ് ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്നതാണ് എന്ത്? ഫെല്ലിംഗ് ടെസ്റ്റ്. അപ്പോൾ ഓപ്ഷൻ വരുന്നത് ഓപ്ഷൻ ഫോർ ആണ്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. മാച്ച് the following ആണ്. വളരെ സിമ്പിൾ ആണ്. Fuel cell, mercury cell, Leclanche cell, nickel cadmium cell. ഇതിൽ ഫ്യൂവൽ സെല്ല് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഫ്യൂവൽ സെല്ലിൻ്റെ ഓപ്ഷൻ ഏതാ വരുന്നത്. ഫ്യൂവൽ സെല്ലിൻ്റെ ഓപ്ഷൻ വരുന്നത് ഓപ്ഷൻ ത്രീ ആണ്. എന്താണ്? H two plus O two gives H two. ഈ നിക്കൽ കാഡ്മിയം എന്ന് പറയുന്നത് എന്താണ്? ഈ കൂട്ടത്തിൽ നിക്കൽ കാഡ്മിയം എന്ന് പറയുന്നത് ഒരു സെക്കൻഡറി ആണ്. സെക്കൻഡറി എന്താണ്? റീചാർജബിൾ ആണ്. ഓപ്ഷൻസ് എല്ലാം നമുക്ക് ചിലപ്പോൾ അറിഞ്ഞുകൊള്ളണമെന്നില്ല. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് എന്താക്കിയാൽ മതി, ബി ത്രീ വരുന്നത് ഏതൊക്കെയാണെന്ന് നോക്കാം. ബി ത്രീ വരുന്ന ഓപ്ഷൻസ് എവിടെയാണുള്ളത് നമുക്ക് നോക്കാം. സോറി, ബി അല്ല, ഓപ്ഷൻ എ ത്രീ വരുന്ന ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ ത്രീ എ ത്രീ വരുന്ന ഒരേ ഒരു ഓപ്ഷനേ ഉള്ളൂ. അതിൽ പിന്നെ ഡി എന്താണ് വരുന്നത്? ഡി വൺ ആണ്. പിന്നെ എന്തൊക്കെയാണുള്ളത്? ബി ഫോർ ആണ്. മെർക്കുറി എന്ന് പറയുന്നത് എന്താണ്? ഡ്രൈ സെല്ലാണ്. അപ്പോൾ അത് മെർക്കുറി എന്ന് പറഞ്ഞതിൻ്റെ ഓപ്ഷൻ എന്ന് പറയുന്നത് സ്റ്റഡി പൊട്ടൻഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഇലക്ട്രോലൈറ്റ് ആയിട്ടുള്ള കെ ഒ എച്ച് നമ്മൾ എന്താക്കുന്നില്ല, നമുക്ക് ഇതിന് ആവശ്യമില്ല. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള സ്റ്റഡി പൊട്ടൻഷ്യലാണ് ഇത് പോകുന്നത്. അപ്പോൾ മെർക്കുറി സെൽ എന്ന്. അപ്പോൾ ലെക്ലാൻഷ്യ സെല്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ സിമ്പിളാണ്. അതിലെന്താണ് റിയാക്ഷൻ അറ്റ് ആനോഡ് എന്ന് പറയുന്നത് zinc Z N two plus plus രണ്ട് ഇലക്ട്രോൺ. അതാണ് എന്ത് ലെക്ലാൻഷ്യ സെല്ലിൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ ഓപ്ഷൻ നമുക്ക് വളരെ ഈസിയായിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് എന്താക്കാം കണ്ടുപിടിക്കാനാവും. അതിൽ തന്നെ രണ്ട് ഓപ്ഷൻ കിട്ടുമ്പോൾ തന്നെ നമുക്ക് എന്താക്കാം, മാച്ച് the following നമുക്ക് കിട്ടും. അപ്പോൾ ഫ്യൂവൽ സെൽ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം H two plus O two ആണ്, വാട്ടർ ആണ്. അതേപോലെ തന്നെ നിക്കൽ കാഡ്മിയം എന്ന് പറയുന്നത് എന്താണ്? റീചാർജബിൾ ആണ്. ബാക്കി ഒന്നും ഇതിൽ റീചാർജബിൾ അല്ല. അപ്പം തന്നെ നമുക്ക് ഓപ്ഷൻ ഓപ്ഷൻ ത്രീ നമുക്ക് കിട്ടും. ഇനി നമ്മൾ നാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് മൂവ് ചെയ്യാണ്. Which alloy is used for making bullet? ഇതിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് കണ്ടുപിടിക്കാനാവും. ഇതൊക്കെ പഠിച്ചിട്ട് തന്നെ പോകേണ്ട ക്വസ്റ്റ്യൻസ് ആണ്. മിസ് മെറ്റൽ മിസ് മെറ്റൽ ഇതാണ് എന്ത് ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത്. മിസ് മെറ്റൽ നമ്മൾ ഉപയോഗിക്കുന്നത് ലാന്തനോയിഡ്സ് നമ്മൾ അതിലുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം നമ്മൾ എന്താക്കുക, ഒന്ന് ഓർമ്മിച്ച് വെക്കുക. അത്ര ഡീപ്പായിട്ടൊന്നും പിന്നെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവില്ല. മിസ് മെറ്റലിൽ എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നൊക്കെ അത്ര ഡീപ്പ് ഉണ്ടാവില്ല. എങ്കിലും എന്താക്കുക, ഒന്ന് അറിഞ്ഞിരിക്കൽ നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് തോന്നും ഗണ്ണാണോ, ഗണ്ണല്ല, ഓപ്ഷൻ രണ്ടാണ് ഇതിൻ്റെ ആൻസർ വരുന്നത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് എന്താക്കുക, അത് സ്കോർ ചെയ്യാം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് C three H six O does not form a silver mirror with Tollens reagent but forms an oxide with hydroxyl. It can give positive. അപ്പോൾ വളരെ നമുക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കാം. C three H six O Does not give silver mirror. അപ്പോൾ ഇത് തരാത്ത ടൊളൻസ് ടെസ്റ്റ് തരാത്ത ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം അതെന്താണ്, അത് കീറ്റോൺ ആണ്. തീർച്ചയായിട്ടും അതെന്തല്ല, ആൽഡിഹൈഡ് അല്ല. But forms an oxime with hydroxyl. പക്ഷേ ആ കീറ്റോൺ എന്ന് പറയുന്ന സാധനം എന്ത് സംഭവിക്കുമോ, അത് ഹൈഡ്രോക്സൈൽ അമൈനുമായിട്ട് ഓക്സൈമുമായിട്ട് റിയാക്ട് ചെയ്തിട്ട് നമുക്ക് എന്ത് കിട്ടും, ഹൈഡ്രോക്സൈൽ അമൈൻ എനിക്ക് ഫോം ചെയ്യും. അപ്പോൾ ഹൈഡ്രോക്സൈൽ അമൈൻ ഫോം ചെയ്ത് കഴിഞ്ഞാൽ എന്തുണ്ടാവും, ഇപ്പുറത്തെ എൻഡിങ്ങിൽ എൻ ഒ എച്ച് ഉണ്ടാവും. ഇവിടെ C C H three C N O H ഇങ്ങനെയാണ് എന്തുണ്ടാകുന്നത്, ഹൈഡ്രോക്സൈൽ അമൈൻ പോകുന്നത്. ഇത് ഏത് ടെസ്റ്റ് ആണ് നമുക്ക് തരുന്നത്? നമുക്ക് തീർച്ചയായിട്ടും നമുക്കറിയാം അതെന്താണ്, it give test iodoform test. നമുക്ക് അയഡോഫോം ടെസ്റ്റ് ആണ് നമുക്ക് മനസ്സിലാക്കാനാവും. അപ്പോൾ ഓപ്ഷൻ എ ആണ് ഇതിൻ്റെ വരുന്നത്. അപ്പോൾ C three H six does not form a silver mirror test with Tollens reagent. അപ്പോൾ ടൊളൻസ് ടെസ്റ്റ് ആയിട്ട് റിയേജന്റ് അല്ലെങ്കിൽ അതെന്തല്ല, അത് ഫെല്ലിങ്സിലും അത് കാണിക്കൂല, ഷിഫിലും അത് കാണിക്കൂല. പിന്നെ നമുക്ക് എന്താക്കാം, അയഡോഫോം ടെസ്റ്റ് ആര് തരും പോസിറ്റീവായിട്ട്, അത് കീറ്റോൺ അയഡോഫോം, എല്ലാ കീറ്റോണും നമുക്ക് എന്താക്കും, അയഡോഫോം ടെസ്റ്റ് പോസിറ്റീവായിട്ട് കിട്ടും. ഇതിൽ ഫെല്ലിങ്സോ ഷിഫോ കാർബൈലമൈൻ ടെസ്റ്റോ നമുക്ക് എന്താക്കല്ല, നമുക്ക് എല്ലാം നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാനാവും. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഇതിൻ്റെ ഉത്തരം കിട്ടാനാവും. അപ്പോൾ കീറ്റോണ് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, ടൊളൻസ് ആയിട്ട് റിയാക്ട് ചെയ്താൽ അത് റിയാക്ട് ചെയ്യൂല. പക്ഷേ അത് പിന്നെ ഓക്സൈമുമായിട്ട് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും, ഹൈഡ്രോക്സൈൽ അമൈൻ കിട്ടും. ഹൈഡ്രോക്സൈൽ അമൈൻ കിട്ടും. അതേ റിയേജൻറ്റ് നമ്മൾ അയഡോഫോം ടെസ്റ്റുമായിട്ട് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും, നമുക്ക് യെല്ലോ പ്രസിപ്പിറ്റേറ്റ് കിട്ടും. അതിലൂടെ നമുക്ക് എന്ത് മനസ്സിലാക്കാം, അത് അയഡോഫോം ടെസ്റ്റ് ആണെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഓപ്ഷൻ എന്താ വരുന്നത്, ഓപ്ഷൻ എ ആണ് അതിൻ്റെ വരുന്നത്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, ഇത് ബയോമോളിക്യൂൾസിൻ്റെ അകത്തുനിന്ന് വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. ഈസി ആയിട്ട് നമുക്ക് എന്താക്കാം, നമുക്ക് സ്കോർ ചെയ്യാനാവും. D plus glucose react with hydroxylamine and forms oxime. The structure of oxime would be. അപ്പോൾ നാല് ഓപ്ഷൻസ് നമുക്ക് തന്നിട്ടുണ്ട്. ഇതിൽ ഏതിൻ്റെതാണ് ആൻസർ ശരിയുള്ളത് എന്നാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ ഡി പ്ലസ് ഗ്ലൂക്കോസ് എന്ന് പറയുന്ന സാധനം ഹൈഡ്രോക്സൈൽ അമൈനുമായിട്ട് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫൈനൽ പ്രോഡക്റ്റ് എന്താ നമുക്ക് കിട്ടേണ്ടത്, നമുക്ക് ഓക്സൈമാണ് കിട്ടേണ്ടത്. അപ്പോൾ ഇതിൽ ഏതൊക്കെയാണ് വരുന്നത്? അപ്പോൾ ഗ്ലൂക്കോസ്, ഡി പ്ലസ് ഗ്ലൂക്കോസ് നമുക്ക് നോക്കണം. നമുക്കറിയാം സിക്സ് മെമ്പേർഡ് പിന്നെ ഒരു നമ്മളിപ്പോൾ റിംഗ് ആണെങ്കിൽ റിംഗ് അല്ലെങ്കിൽ സിക്സ് മെമ്പേർഡ് കാർബൺ ആണ്. One two three four five six, one two three four five six, ഏകദേശം എല്ലാം എന്താണ് സിക്സ് മെമ്പേർഡ് റിംഗ് തന്നെയാണ്. അപ്പോൾ ഇതിൽ ഏതിൻ്റെതാണ് വരുന്നതെന്നാണ് നമ്മൾ എന്താക്കേണ്ടത്, നോക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ നോക്കുക, ഇതിൽ H O H O H. അപ്പോൾ ഈ ഓപ്ഷൻ അല്ല എന്ന് നമുക്ക് എന്താക്കാം, നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാം. രണ്ട് ഒ എച്ച് എന്താക്കുന്നില്ല, ഒരുമിച്ച് വരുന്നതല്ല. അപ്പോൾ ഓപ്ഷൻ എയും ഓപ്ഷൻ ബിയും എന്തല്ല, വരൂല എന്ന് നമുക്കറിയാം. H O H H O H ഇങ്ങനെയും നമുക്ക് എന്തുണ്ടല്ല, വരൂല. അപ്പോൾ നമുക്ക് നോക്കാം, H H O H H ഇങ്ങനെയാണ് എന്ത് നമ്മൾ ഗ്ലൂക്കോസിൻ്റെ വരുന്നത്. താഴെ എച്ച് വീണ്ടും ഒരു എച്ച് ഒ എച്ച് എച്ച്. അപ്പോൾ ആ ഡി പ്ലസ് ഗ്ലൂക്കോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഓപ്ഷൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്ഷൻ ഫോർ ആണ് വരുന്നത്. അപ്പോൾ നാലാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു സ്ട്രക്ചർ നമ്മൾ എന്താക്കണോ ഓർമ്മിച്ച് വെക്കണം. C H two O H H O H H O H O H H H O H. അപ്പോൾ മുകളിലത്തെ ഈ സി എച്ച് ഒ എന്ന് പറയുന്ന ഈ സാധനത്തിന്റെ മുകളിലാണ് ചേഞ്ച് വരുന്നത്. അപ്പോൾ സി എച്ച് ഒ എന്തായി മാറും? എൻ ഒ എച്ച് ആയിട്ട് മാറും. അതാണ് എന്ത്? ഓക്സൈം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ ഓപ്ഷൻ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്ഷൻ ഫോർ ആണ്. കൺഫ്യൂഷൻ വരും. അപ്പോൾ വളരെ പിന്നെ നിർബന്ധമായിട്ടും നമ്മൾ നല്ല ഒബ്സർവ് ചെയ്തിട്ട് തന്നെ നമ്മൾ എന്താക്കണം, സ്ട്രക്ചർ നോക്കണം. സ്ട്രക്ചർ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് കിട്ടുള്ളൂ, അതിൻ്റെ ആൻസർ നമുക്ക് ശ്രദ്ധിക്കാനുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഓപ്ഷൻ വരുന്നത് ഓപ്ഷൻ ഫോർ ആണ് ഇതിൻ്റെ ഓപ്ഷൻ വരുന്നത്. അപ്പോൾ ഏഴാമത്തെ ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. Identify X along with oxidation state of halogen in the given reaction. Three C L two plus six N A H gives five N A C L plus X plus three H two. അപ്പോൾ ഇതിൽ എക്സ് എന്നാണ് നമ്മൾ കണ്ടുപിടിക്കണം. അപ്പോൾ നാല് ഓപ്ഷൻസ് നമുക്ക് തന്നിട്ടുണ്ട്. നമുക്ക് ബാലൻസ് ചെയ്യുന്ന അറിയുന്ന ആർക്കും എന്താക്കുക, ഈ ഓപ്ഷൻ കിട്ടും. Five N A C L ആണ് ഇവിടുത്തെ, ഇവിടെ എത്രയുണ്ട്? Six N A C L ഉണ്ട്. അപ്പോൾ എൻ എ ആണ്. പിന്നെ ഇവിടെ ഫൈവ് എൻ എ സി എല്ലിലൂടെ സി എല്ലും അഞ്ചാണ്. അപ്പോൾ ഇനി എത്രയാണ് സി എൽ ആണ് ബാക്കിയുള്ളത്? ഒരു സി എൽ ആണ് എന്താക്കിയത് ബാക്കിയുള്ളത്. അപ്പുറത്ത് ആറ് സി എൽ ആണ്, ത്രീ സി എൽ ടു. ഇനി എത്ര ഓക്സിജനാണ് ബാക്കിയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒ ത്രീ. ഇവിടെ ത്രീ എച്ച് ടു അതിൻ്റെ അകത്ത് മൂന്ന് ഓക്സിജനാണ് ഇനി ബാക്കിയുള്ളത്. അപ്പോൾ എക്സ് എന്ന് പറയുന്നത് ക്ലോറിനാണ്. എൻ എൻ്റെ ചാർജ് എന്ന് പറയുന്നത് പ്ലസ് വൺ ആണ്. ഓക്സിജൻ്റെ ചാർജ് എന്ന് പറയുന്നത് മൈനസ് ടു ആണ്. മൈനസ് ടു ഇൻറ്റു ത്രീ അപ്പോൾ മൈനസ് സിക്സ് ആണ്. അപ്പോൾ X minus six plus one option വരുന്നത്. അപ്പോൾ X is equal to minus five. അപ്പോൾ എക്സ് എന്ന് പറയുന്നത് എത്ര കിട്ടുക? Plus five. അപ്പോൾ N A C L O three, N A C L O three എന്ന് പറഞ്ഞാൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. രണ്ട് ഓപ്ഷൻ്റെ അകത്ത് ഒന്ന് പ്ലസ് വൺ ആണ്, ഒന്ന് പ്ലസ് ഫൈവ് ആണ്. അപ്പോൾ ഓപ്ഷൻ പ്ലസ് ഫൈവ് ആണ് വരുന്നത്. ഓപ്ഷൻ എഴുതാ വരുന്നത് ഓപ്ഷൻ ടു ആണ് വരുന്നത്. അപ്പോൾ ഇക്വേഷൻ ബാലൻസ് ചെയ്യുന്ന അറിയുന്ന ആൾക്ക് നമുക്ക് എന്താക്കാം, സിമ്പിളായിട്ട് ഇതിൻ്റെ ഒരു ആൻസർ നമുക്ക് കണ്ടുപിടിക്കാം. എട്ടാമത്തതാണ് അമോണിയ is manufactured by. ഇതൊരു ഹാബർ പ്രോസസ്സിൻ്റെ ഒരു സംഭവമാണ്. N two plus three H two gives two N H three. അതാണ് എന്ത് ആ റിയാക്ഷൻ. അതിൽ എച്ച് എഫ് ഒക്കെ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഒറ്റയടിക്ക് നടക്കുന്നത് അല്ല, ഒരുപാട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് ഈ ഒരു സാധനം നടക്കുന്നത്. അപ്പോൾ ഇതിൽ നാല് ഓപ്ഷൻസ് നമുക്ക് തന്നിട്ടുണ്ട്. Condensation, passing gases mixture over catalyst, compression, recirculation. അപ്പോൾ ഇതിൽ ഏതാണ് കറക്റ്റ് ഓർഡർ എന്നാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. ആദ്യം കണ്ടൻസേഷൻ ആണോ നടക്കുക, അല്ലെങ്കിൽ കാറ്റലിസ്റ്റ് ആണോ, അല്ലെങ്കിൽ കംപ്രഷൻ ആണോ, റീസർക്കുലേഷൻ ആണോ? അപ്പോൾ ഫസ്റ്റത്തെ ഓപ്ഷൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ നമുക്ക് സംശയം ഉണ്ടാവും. അതിൽ ആദ്യം നമ്മൾ ഒരു സാധനത്തിനെ കംപ്രസ് ആണ് ചെയ്യുക. എന്താണ്? ആദ്യം നമ്മൾ ഒരു സാധനത്തിനെ കംപ്രസ് ചെയ്യും. കംപ്രസ് ചെയ്തതിന് ശേഷം നമ്മൾ അതിലേക്ക് കാറ്റലിസ്റ്റ് ഇടും.
കംപ്രസ് ചെയ്യുക, കാറ്റലിസ്റ്റ് ചെയ്യുക, എന്നിട്ട് നമ്മൾ എന്താക്കുക, നമ്മളതിനെ കണ്ടൻസ് ചെയ്യുക. അപ്പോൾ കംപ്രഷൻ, കാറ്റലിസ്റ്റ്, കണ്ടൻസേഷൻ, പിന്നെ ലാസ്റ്റ് ആണ് എന്ത്, റീസർക്കുലേഷൻ. അപ്പോൾ കംപ്രഷൻ ഫസ്റ്റ് വരുന്ന ഓപ്ഷൻ ഏതാ? ഓപ്ഷൻ സി ഉണ്ട്. ഓപ്ഷൻ സി ഉള്ളത് ഒരൊറ്റ ഒന്നേ ഉള്ളൂ. ഓപ്ഷൻ സി ചെയ്യുക. അടുത്ത എന്താണ്, കാറ്റലിസ്റ്റ് പാസ് ചെയ്യുന്നു, പിന്നെ അതിനെന്താക്കുന്നു, കണ്ടൻസ് ചെയ്യുന്നു, പിന്നെ അതിനെ റീസർക്കുലേറ്റ് ചെയ്യുന്നു. അപ്പോൾ ഓപ്ഷൻ ഇതിൽ ഒരൊറ്റ ഒന്നേ ഉള്ളൂ, ഓപ്ഷൻ എ ആണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് എന്താക്കാം, അത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഫസ്റ്റ് കംപ്രസ് ചെയ്യുക. കംപ്രസ് ചെയ്തതിന് ശേഷം നമ്മൾ എന്താ ചെയ്യുക, കാറ്റലിസ്റ്റ് ഒഴിക്കുക. കാറ്റലിസ്റ്റിന് ശേഷം നമ്മൾ അതിനുശേഷം അതിനെ എന്താക്കുക, അതിനെ കണ്ടൻസ് ചെയ്യുക. കണ്ടൻസ് ചെയ്തതിന് ശേഷം പിന്നെ എന്താക്കുക, അത് റീസർക്കുലേറ്റ് ചെയ്യുക. അത്രയേ ഉള്ളൂ ആ പ്രോസസ്സ് വരുന്നത്. അപ്പോൾ ഒമ്പതാമത്തെ, which of the following statement is not correct? ഇതിൽ ഏതാണ് തെറ്റെന്നാണ്. അപ്പോൾ lanthanum is an element of transition series rather than lanthanoid series. Lanthanum എന്ന് പറയുന്നത് ഒരു എലമെന്റ് ആണ് ട്രാൻസിഷൻ സീരീസിൽ rather than lanthanoid series. Correct ആണ്. ലാന്താനം കഴിഞ്ഞിട്ടുള്ള പതിനാല് എലമെന്റിനെയാണ് നമ്മൾ എന്താക്കുന്നത്, ലാന്തനോയിഡ് സീരീസ് എന്ന് പറയുന്നത്. Lanthanum hydroxide is less basic than lutetium hydroxide. നമുക്ക് നോക്കാം, ബേസിക് ക്യാരക്ടർ ലെഫ്റ്റ് നിന്ന് റൈറ്റിലേക്ക് പോകുമ്പോൾ ബേസിക് ക്യാരക്ടർ എന്താ ചെയ്യുന്നത്, ബേസിക് ക്യാരക്ടർ കുറയാണ് ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതലായിരിക്കും വേണ്ടത് ലാന്താനം ഏറ്റവും സ്റ്റാർട്ടിങ്ങിലുള്ളത്, ലുട്ടീഷ്യം ഏറ്റവും ലാസ്റ്റ് ആണുള്ളത്. അപ്പോൾ ലാന്താനോ ലുട്ടീഷ്യം നോക്കുന്ന സമയത്ത് ബേസിക് ലെഫ്റ്റ് നിന്ന് റൈറ്റിലേക്ക് പോകുമ്പോൾ ബേസിക് ക്യാരക്ടർ കുറയാണ് ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും ആയിരിക്കും കൂടുതൽ വേണ്ടത്, ലാന്താനത്തിനാണ് കൂടുതൽ വേണ്ടത്. പക്ഷേ ഇതിനകത്തുള്ള ഓപ്ഷൻ എന്താണ്, lanthanum is less basic than lutetium. അപ്പോൾ ഓപ്ഷൻ എന്താണ്, ഓപ്ഷൻ ടു ആണ്. അപ്പോൾ ലാന്തനോയിഡ് സീരീസിൽ ionic radius of lanthanum L N three plus ion decreases, അത് കറക്റ്റ് ആണ്. അതേപോലെ താഴോട്ടേക്ക് പോകുമ്പോൾ സിർക്കോണിയത്തിനും സിർക്കോണിയോ ഹോഫിയോ ഹോഫ്മിയത്തിനും എന്താണ്, ഓൾമോസ്റ്റ് സെയിം സൈസാണ്. ലാന്തനോയിഡ് കോൺട്രാക്ഷൻ അറിയാം, എല്ലാവർക്കും അറിയാം. Five D, four D, six D series ഒക്കെ കാരണം എന്താണ്, പിന്നെ സിക്സ് ഡി ആണ്. അപ്പോൾ ഇതൊക്കെ കാരണം എന്താണ്, ലാന്തനോയിഡ് കോൺട്രാക്ഷൻ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് എന്താണ്, സൈസ് കുറയുന്നുണ്ട്. സൈസ് കുറയും. അപ്പോൾ താഴോട്ടേക്ക് പോകുമ്പോൾ നോർമലി സൈസ് കൂടുകയാണ് ചെയ്യുന്നത്, പക്ഷേ സൈസ് കുറയുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, because of the lanthanoid contraction. അപ്പോൾ ഓപ്ഷൻസ് മൂന്നും നാലും ഒക്കെ ശരിയാണ്. നാലാമത്തെ ഓപ്ഷൻ നേരെ റിവേഴ്സ് ആണ് വേണ്ടത്. അപ്പോൾ ഓർമ്മിച്ചൊക്കെ, lanthanum hydroxide always greater than lutetium hydroxide because left to right basic character decreases. അപ്പോൾ ഓപ്ഷൻ ടു ആണ് എന്ത് ഇതിൻ്റെ ആൻസർ വരുന്നത്. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, which of the following is not an expression of Dalton's law of partial pressure? കൂട്ടത്തിൽ ഏതാണ് ഡാൽട്ടൺസ് ലോ ഓഫ് പാർഷ്യൽ പ്രഷറിന്റെ ഇക്വേഷൻ അല്ലാത്തത് എന്നാണ്. നമുക്കറിയാം, നമ്മൾ ഈ പി ടോട്ടൽ is equal, ഇപ്പോൾ രണ്ടെണ്ണം അല്ലെങ്കിൽ നമ്മൾ പറയും P one plus P two. അപ്പോൾ ഈ ഇക്വേഷൻ എന്താണ്, ഈ ഇക്വേഷൻ ശരിയാണ്, P one plus P two. ഇതിൽ തന്നെ പി വൺ ഞാനൊക്കെ എങ്ങനെ കണ്ടുപിടിക്കാനാവും, P total minus P two. അതാണ് എന്ത് ഈ ഒരു ഓപ്ഷൻ. ഓപ്ഷൻ എന്ത്, ഓപ്ഷൻ ഫോർ. ഞാൻ ടി കൊടുത്തതേ ഉള്ളൂ, പി ടോട്ടലിന് പകരം പി ഓരോ ഉദ്ദേശിക്കുന്ന പി എന്ന് പറയുന്നത് എന്താണ്? പി ടോട്ടൽ ആണ്. ഞാനൊരു പി ടോട്ടൽ എന്ന് മനസ്സിലാക്കി. അപ്പോൾ പാർഷ്യൽ പ്രഷർ എന്ന് പറയുന്നത് sum of the partial pressure of all the components. അപ്പോൾ P one plus P two. ഇപ്പോൾ പി വൺ നമുക്ക് എന്താക്കാം? P P total minus P ടുവിൽ നമുക്ക് എന്താക്കാം? കണ്ടുപിടിക്കണം. അടുത്തൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ partial pressure of a pure component. Partial pressure of a pure component എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആ പി എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? P zero A into chi A, mole fraction. P zero A into chi A. Partial pressure is directly proportional to its mole fraction. അപ്പോൾ അതിലൊരു കോൺസ്റ്റന്റ് നമ്മൾ എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി സീറോ എ ആണ്. അപ്പോൾ പി ബി എന്ന് പറയുന്നത് വോളറ്റൈൽ നോൺ വോളറ്റൈൽ ആണെങ്കിൽ നമ്മൾ എന്താക്കുന്നില്ല, അതിനെ അതിലേക്ക് എടുക്കുന്നില്ല. അപ്പോൾ പി ടോട്ടൽ എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? പി വൺ ആണ്. പി ടോട്ടൽ എന്ന് പറയുന്നത് പി വൺ ആണ് ഇവിടെ. അപ്പോൾ പി വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? P one zero chi A, P one zero chi A. അപ്പോൾ P one zero chi A എന്ന് പറയുന്ന ഈ ഇക്വേഷനിലേക്ക് നമുക്ക് എന്താക്കാം? സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാനാവും. അപ്പോൾ ഇത് മൂന്ന് ഓപ്ഷൻ എന്താണ്? ശരിയാണ്. അപ്പോൾ ഈ ഓപ്ഷൻ ഏതാ ഇല്ലാത്ത നോക്കിക്കഴിഞ്ഞാൽ ഓപ്ഷൻ ത്രീ ആണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് എന്താക്കാം, ഡാൾട്ടൺസ് ലോ അറിയുന്ന ആളുകൾക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കണം. അപ്പോൾ ഈ ഒരു ഇക്വേഷൻ ഉപയോഗിച്ച് തന്നെ നമുക്ക് രണ്ട് ഇക്വേഷൻ കണ്ടുപിടിക്കാം. അപ്പോൾ അതേപോലെ തന്നെ നമുക്കറിയാം P one is equal to, already ഞാൻ ഇവിടെ എഴുതിയിട്ടുണ്ട്, P one is equal to P zero P one zero chi A. ആ ഇക്വേഷൻ നമുക്ക് എന്താക്കാം? സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ഇപ്പോൾ പി ടു എന്ന് പറയുന്നതിൻ്റെ വാല്യൂ സീറോ ആണെങ്കിൽ പി ടോട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് തന്നെയാണ്? പി വൺ തന്നെയാണ്. അപ്പോൾ പി വൺ ഇതിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ പി ടോട്ടൽ എന്ന് പറയുന്നത് പി വൺ സീറോ കൈ ആണ്. അപ്പോൾ ഓപ്ഷൻ രണ്ടും കറക്റ്റ് ആണ്. ഓപ്ഷൻ എന്താണ്? മൂന്നാണ് റോങ് ഉണ്ടാവും അതിനകത്ത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് സ്കോർ ചെയ്യാനാവും ആ ഒരു ക്വസ്റ്റ്യൻ.